കോതമംഗലം നഗരസഭയിലെ ഭിന്നശേഷിക്കാർക്ക് ആവശ്യമായ വിവിധ ഉപകരണങ്ങൾ കൈമാറി. നഗരസഭാ ചെയർമാൻ കെ കെ ടോമി വിതരണോദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ജനപ്രതിനിധികളടക്കം നിരവധി പേർ പങ്കെടുത്തു.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ 2024-25 വാർഷിക പദ്ധതി പ്രകാരം ഭിന്നശേഷിക്കാർക്ക് ആവശ്യമായ വിവിധ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. Reclining wheelchair, walker, crutches, air bed, therapy mat എന്നിവയാണ് വെള്ളിയാഴ്ച മുനിസിപ്പാലിറ്റിയിൽ ചേർന്ന യോഗത്തിൽ വിതരണം ചെയ്തത്. ചടങ്ങിൽ മുനിസിപ്പൽ വികസനകാര്യ standing committee chairman K A Naushad അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിൽ ഏതെല്ലാം കാര്യത്തിൽ പിന്നോക്കം നിൽക്കുന്ന ജനങ്ങളുണ്ടോ, അവരെയെല്ലാം സമൂഹത്തിൻ്റെ മുന്നണിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായം ഗവൺമെൻറ്റും പ്രാദേശിക ഭരണകൂടങ്ങളും കൃത്യമായി നിർവഹിച്ചു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഭിന്നശേഷിക്കാരുടെ കലാ കായിക മേളകൾ സംഘടിപ്പിക്കുക, അവർക്ക് വേണ്ടി ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന, ഓരോ വർഷവും ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന കലാകായിക മേളകൾ സംഘടിപ്പിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായ മാനസിക ഉല്ലാസവും അവരുടെ പരിമിതികൾ, അവരുടെ ശാരീരിക പരിമിതികൾ മാറ്റിവെച്ചുകൊണ്ട് അവർക്ക് ആഹ്ലാദിക്കാനും ഉല്ലസിക്കാനുമുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് സമൂഹത്തിൻ്റെ കടമ. ആ കടമയാണ് നഗരസഭ നിർവഹിച്ചിട്ടുള്ളത്.
ICDS supervisor Bindya V ആമുഖ പ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese, വിവിധ വാർഡുകളിലെ കൌൺസിലർമാർ, പി ആർ ഉണ്ണികൃഷ്ണൻ, വിദ്യാപ്രസന്നൻ, ആരോഗ്യ standing committee chairman K V Thomas, നഗരസഭാ സെക്രട്ടറി ശ്രീജിത്ത് സി എന്നിവർ പങ്കെടുത്തു. മീഡിയ 60, കോതമംഗലം.